നമ്മുടെ സാധാരണയായിട്ട് നമ്മുടെ ക്ലയൻറ്റുകൾക്കൊക്കെ വരുന്ന സംശയമാണ് ഈ ഒരു ഫെൻസിങ് എവിടെ അപ്ലൈ ചെയ്യണം, എന്ത് ആപ്ലിക്കേഷനാണ് ഈ ചെയിൻ ലിങ്ക് കൊണ്ട് വരുന്നതെന്നുള്ളത്. നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് മെത്തേഡ് ഫെൻസിങ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നത് GI പൈപ്പിൽ ചെയ്തിട്ടുള്ള ചെയിൻ ലിങ്ക്. ഇതുപോലെ ഏറ്റവും എക്കണോമിക്കലായിട്ട് ഞാൻ സ്റ്റാർട്ടിങ് മുതൽ വരാം. നമുക്ക് രണ്ട് തരത്തിലുള്ള മെറ്റീരിയലാണ് നോർമലി ഫെൻസിങ്ങിന് ഉപയോഗിക്കുന്നത്. അതിൽ ഏറ്റവും എക്കണോമിക്കലായിട്ട് വരുന്നത് mullukambi. mullukambi ചെയ്യുന്നത് കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കൂടുതലായിട്ട് ചെയ്യാറ്. വളരെ എക്കണോമിക്കലാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് വരുന്നത് ചെയിൻ ലിങ്ക്. ചെയിൻ ലിങ്ക് എന്ന് പറയുന്നത് ഈ മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ ഏകദേശം 9 SKUs വരുന്നുണ്ട്, 9 ഐറ്റം മെറ്റീരിയൽ വരുന്നുണ്ട്, കള്ളികളുടെ അകലത്തിനനുസരിച്ചും കമ്പിയുടെ തിക്നെസ്സിനനുസരിച്ചും. അതുപോലെ തന്നെ ചെയിൻ ലിങ്കിൻ്റെ ഹൈറ്റിന് വ്യത്യാസം വരുന്നതിനനുസരിച്ചും ഇതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ എവിടെയൊക്കെ ഏത് തരത്തിലുള്ള ചെയിൻ ലിങ്ക് നമ്മൾ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഫെൻസിങ് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടുള്ള ഒരു ആൻസറാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മൾ ഇന്ന് വയനാടത്തെ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ സൈറ്റിൽ തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഫെൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ mullukambi നമ്മൾ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മൾ മുള്ളുകമ്പിയുടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ട് മുള്ളുകമ്പിയുടെ വർക്ക് ഇപ്പോൾ ആരും ചെയ്യാത്തത് കൊണ്ട് അതിൻ്റെ വീഡിയോസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടില്ല. ഇൻ ഫ്യൂച്ചറിൽ എപ്പോഴേലും നമുക്ക് മുള്ളുകമ്പിയുടെ വർക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. mullukambi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എക്കണോമിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിമാർക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഒരു 4 ലൈനോ 5 ലൈനോ ആയിട്ട് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് mullukambi. കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു വേലി തിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ബൗണ്ടറി പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് mullukambi എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കാലക്രമേണ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നു. ഇപ്പോൾ മുള്ളുകമ്പിക്ക് പകരം ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഈ കാണുന്ന ചെയിൻ ലിങ്ക്. ഈ ചെയിൻ ലിങ്ക് നമുക്ക് 3 തരത്തിലുള്ള കാലുകളിൽ ചെയ്യാം. അതുപോലെ തന്നെ ഏകദേശം നമുക്ക് 3 അടി ഹൈറ്റ് മുതൽ 8 അടി ഹൈറ്റ് വരെയുള്ള ഹൈറ്റുകളിൽ കിട്ടും. കള്ളികളുടെ അകലം കമ്പിയുടെ തിക്നെസ്സും വെച്ചിട്ട് 9 തരത്തിലുള്ള ചെയിൻ ലിങ്കും നമുക്ക് അവൈലബിൾ ആണ്. എന്നാൽ പോലും ഞാൻ ഈ പറയുന്നു, നമ്മൾ നിങ്ങളുടെ പ്രോപ്പർട്ടി, നിങ്ങൾക്കിപ്പോൾ ഒരു ഫാം ലാൻഡാണ്, നിങ്ങളുടെ വീട് നിൽക്കുന്നതിൻ്റെ ബാക്കിൽ വരുന്ന ഒരു കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ രീതിയിലുള്ളൊരു ഫെൻസിങ് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട അങ്ങനത്തെ വരുന്ന പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു 4 അടി ഹൈറ്റ്, 4 അടി ഹൈറ്റ് പറഞ്ഞാൽ ഓൾമോസ്റ്റ് അതിൻ്റെ എത്ര ഹൈറ്റ് വരും, ഈ ഒരു ഹൈറ്റിലുള്ള ഫെൻസിങ് ചെയ്യുന്നതാണ് നല്ലത്. കാര്യം ഈ പന്നിശല്യം അല്ലെങ്കിൽ മറ്റുള്ള ജീവികൾ കയറാതിരിക്കുക, പശു ആട് അങ്ങനത്തെ ജീവികളൊന്നും കയറാതിരിക്കാനും ഒരുവിധപ്പെട്ടിട്ടുള്ള ആൾക്കാർ കയറാതിരിക്കാനും നമുക്ക് എക്കണോമിക്കലായിട്ട് നമ്മുടെ ബൗണ്ടറി പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് 4 അടി ഹൈറ്റിൽ കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെയിൻ ലിങ്ക് ഫെൻസിങ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൃഷി ചെയ്യുന്ന സ്ഥലം മാത്രമേ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 4 അടി ഹൈറ്റിൽ ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള ഫെൻസിങ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് 4 അടി ഹൈറ്റ് ഇത്ര ഹൈറ്റ് നിങ്ങൾക്ക് കംഫർട്ട് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 അടി ഹൈറ്റിലേക്ക് പോകാം. 5 അടി കൂടുതലൊന്നും നമുക്കൊരിക്കലും കൃഷി ചെയ്യുന്ന സ്ഥലത്തിന് ഒരു ഹൈറ്റ് ആവശ്യമായിട്ട് വരുന്നില്ല. ഇതാണ് കോൺക്രീറ്റ് കാല് വെച്ചിട്ട് നമ്മൾ ബേസിക് ആയിട്ട് ഏറ്റവും റേറ്റ് കുറയുക, ചെയിൻ ലിങ്ക് വെച്ച് ചെയ്യുന്ന ഫെൻസിങ്ങിൽ ഏറ്റവും റേറ്റ് കുറയുന്ന കോൺക്രീറ്റ് കാല് വെച്ച് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ടാണ് അത് ഞാൻ പറഞ്ഞു തന്നത് ഫസ്റ്റ്.
സെക്കൻഡായിട്ട് വരുന്നത് ആംഗിൾസ് ആണ്. ആംഗിൾസ് എന്ന് പറയുന്നത് ബിറ്റുമിൻ കോട്ടഡ് ആയിട്ടുള്ള ആംഗിൾസ് വരുന്നുണ്ട്. ഈ ബിറ്റുമിൻ കോട്ടഡ് ആയിട്ടുള്ള ആംഗിൾസ് ആകുമ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്, കോൺക്രീറ്റ് കാലിനേക്കാൾ എക്സ്പെൻസീവ് ആണ്. പിന്നെ കുഴിയെടുത്ത് മണ്ണിൽ കോൺക്രീറ്റ് ചെയ്ത് വെക്കുന്ന അതുകൊണ്ട് നമുക്ക് ലേബർ കോസ്റ്റ് കൂടുതൽ വരും, ടൈം ഒരുപാട് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ ആംഗിൾ പോസ്റ്റ് സെക്കൻഡായിട്ട് വരുന്നുണ്ട്. അതുപോലെ കോൺക്രീറ്റ് കാലിനേക്കാൾ കോസ്റ്റും കൂടുന്നുണ്ട്. അത് മെയിനായിട്ട് ചെയ്യുന്നത് നമുക്ക് ഒരു ഹില്ലി ഏരിയ, അതായത് കോൺക്രീറ്റ് കാലൊന്നും നമുക്ക് എടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അത്രയും വെയിറ്റ് വരുന്ന മെറ്റീരിയലാണ് ഈ കോൺക്രീറ്റിൻ്റെ കാലം. അപ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ആംഗിൾ പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ കാണാനും കുറച്ച് ഭംഗി, നമ്മുടെ കോൺക്രീറ്റ് കാലിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ കാണാനും ഭംഗി ആംഗിളായിരിക്കും. അടുത്തൊരു മെറ്റീരിയലാണ് ഈ കാണുന്ന GI pipe. GI pipe നമ്മൾ 4 അടി 5 അടി ഹൈറ്റ് വരെ നമ്മൾ ചെയ്യാറ് 1.5 ഇഞ്ചിൻ്റെ റൗണ്ട് ട്യൂബാണ്. എബോ 5 അടി ഹൈറ്റ്, അതായത് ഇത് 6 ഫീറ്റാണ്. 6 ഫീറ്റിനും അതിൻ്റെ മുകളിലേക്കും വരുന്നതിനനുസരിച്ച് നമ്മൾ റൗണ്ട് സെക്ഷൻ്റെ സൈസ് കൂട്ടിക്കൊണ്ടിരിക്കും, അതുപോലെ തിക്നെസ്സും കൂട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ അത് പ്രകാരം 6 അടി ഹൈറ്റ് ആകുമ്പോൾ നമ്മൾ 60 mm, അതായത് 2 inch round pipe 1.6 mm തിക്നെസ്സുള്ള ട്യൂബാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ നിന്ന് 8 അടി ഹൈറ്റും 10 അടി ഹൈറ്റിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസുകൾ കൂട്ടിക്കൊണ്ടുവരാം. ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് ടാറ്റയിൽ വരുന്ന GI coated ആയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ നോർമലി മാർക്കറ്റിൽ നമുക്ക് GP ട്യൂബുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഔട്ട്ഡോർ ഏരിയയിൽ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തുരുമ്പെടുക്കാനുള്ള ചാൻസ് ഉണ്ടാവുന്നതുകൊണ്ട് നമ്മൾ GI recommend ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഈ സ്ക്വയർ സെക്ഷൻസോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ സെക്ഷൻസോ ഒക്കെ നമുക്കിതിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതെല്ലാം GIയിൽ അവൈലബിൾ ആണ്. അതൊക്കെ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചും ഈ പറഞ്ഞ പൈപ്പിൻ്റെ മുകളിൽ നമുക്കൊരു ഹൊറിസോണ്ടലായിട്ടൊരു ലൈൻ പൈപ്പ് കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇനി അടിയിലൂടെ ഒരു ലൈനായിട്ട് ഫ്രെയിമായിട്ട് വേണമെങ്കിൽ ചെയ്യാം. അത് ഓരോ പർപ്പസ് അനുസരിച്ചാണ്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെന്ന് ഒരിക്കലും ഈ രീതിയിൽ നമുക്ക് ചെയ്തു പോകാൻ പറ്റില്ല. അപ്പോൾ മുകളിലൊരു പൈപ്പ് വെച്ച് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും മെറ്റീരിയൽ വെച്ച് ചെയ്യേണ്ടി വരും. ആ രീതിയിലേക്ക് പോകണം. അപ്പോൾ ബേസിക്കലി നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കൃഷി സ്ഥലമാണെങ്കിൽ കോൺക്രീറ്റ് വെച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ കാണാൻ കുറച്ച് ഭംഗിയുള്ള ഭാഗങ്ങളാണെന്ന് വെച്ചാൽ GI പൈപ്പോ ആംഗിളോ വെച്ച് ചെയ്യുന്നതാണ് ബേസിക്കലി നമുക്ക് ഭംഗി വരുന്നത്. പിന്നെ നമ്മളുടെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മളൊരു മതിലിനെ മാത്രം മാറ്റിയിട്ടാണ് ഈ ഒരു ഫെൻസിങ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബഡ്ജറ്റും കൂടെ അതിൽ വലിയ കൺസേൺ ആണ്. അതുകൊണ്ട് നമ്മൾ കൺസിഡർ ചെയ്തിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഏത് മെറ്റീരിയൽ വേണമെന്നുള്ളത് ചൂസ് ചെയ്യാം. പിന്നെ നേരത്തെ പറഞ്ഞു ചെയിൻ ലിങ്കിൻ്റെ സൈസുകൾ. ചെയിൻ ലിങ്കിൻ്റെ സൈസുകൾ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയലും അതുപോലെ പൈപ്പാണെങ്കിൽ ടാറ്റ സ്ട്രക്ചറ ആംഗിൾ ആണെങ്കിലും ടാറ്റയുടെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ചെയിൻ ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന സൈസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ കള്ളിയകലം വരുന്നത് 2 ഇഞ്ചാണ്. നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ചെറിയ കള്ളി 2 ഇഞ്ചാണ്, അതിൻ്റെ മുകളിൽ 3 ഇഞ്ച്, പിന്നെ 4 ഇഞ്ച്. എല്ലാം mm പറയുകയാണെന്ന് വെച്ചാൽ 50 mm, 75 mm, 100 mm ഇങ്ങനെ 3 കള്ളിയകലത്തിലാണ് വരുന്നത്. വയർ തിക്നെസ് നോർമലി അവൈലബിൾ ആയിട്ടുള്ളത് 10 ഗേജ്, 12 ഗേജ്. അതായത് 10 ഗേജ് എന്ന് പറഞ്ഞാൽ 3 mm, 12 ഗേജ് എന്ന് പറഞ്ഞാൽ 2.5 mm. പിന്നെ അതിനേക്കാട്ടിൽ കൂടിയത് 8 ഗേജ് വരുന്നുണ്ട്, 4 mm. പക്ഷേ നമ്മളത് ഏറ്റവും അത് ഈ കൊമേഴ്ഷ്യൽ പർപ്പസുകൾക്ക് ചെയ്യുന്നതായതുകൊണ്ട് നമ്മൾ വല്ലാതെ ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഹൈറ്റാണ്. ഹൈറ്റ് നമുക്ക് നോർമലി അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത് 4 അടി 5 അടി ഉണ്ടാവും. അതിൽ കൂടിയതോ കുറഞ്ഞതോ വേണമെങ്കിൽ നമുക്ക് സ്പെഷ്യലി മാനുഫാക്ചർ ചെയ്യാം. എത്ര ക്വാണ്ടിറ്റി ആണെന്ന് വെച്ചാലും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽ കിട്ടാവുന്നുള്ളൂ. അതിന് വർക്കായിട്ടും മെറ്റീരിയലായിട്ടും നമുക്ക് വേണമെങ്കിൽ സപ്ലൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇത്രയാണ് ബേസിക്കലി ഈ ഒരു മെറ്റീരിയലിൻ്റെയും കാര്യങ്ങളും ഡീറ്റെയിൽസും വരുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് നമ്മൾ ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയൽ ചെയിൻ ലിങ്കും ടാറ്റ GI pipe ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയൽ 60 GSM coating വരുന്ന മെറ്റീരിയലാണ്. അതുപോലെ ആയുഷ് എന്ന് പറയുന്ന ടാഷേൽ 1000 കോട്ടിങ് വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ രണ്ട് ടൈപ്പിലുള്ള കോട്ടിങ്ങുള്ള മെറ്റീരിയലാണ് വരുന്നത്. നോർമലി GI coated ആയിട്ടുള്ള മെറ്റീരിയൽ ആകുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 വർഷത്തിന് മുകളിൽ ലൈഫ് കിട്ടും, എക്സ്പെക്ട് ചെയ്യണം നമുക്ക് ഏകദേശം. ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടുന്നൊരു മെറ്റീരിയൽ തന്നെയാണ് ടാറ്റ വയറോണിൻ്റെയും ടാറ്റ സ്റ്റീലിൻ്റെ ആയിട്ടുള്ള മറ്റുള്ള പൈപ്പാണ് വെച്ചാലും മറ്റുള്ള പ്രൊഡക്റ്റുകൾ. അതുകൊണ്ടാണ് നമ്മൾ ടാറ്റയുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് ചെയിൻ ലിങ്കിൻ്റെ സെഗ്മെൻറ്റിൽ വരുമ്പോൾ നമുക്ക് ചെയിൻ ലിങ്ക് ഒരുപാട് നോൺ ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതൊന്നും നമുക്കൊരു 5 വർഷത്തിൽ കൂടുതൽ ലൈഫ് കിട്ടില്ല. ടാറ്റയുടെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 15 വർഷത്തിൻ്റെ മുകളിൽ എന്തായാലും ലൈഫ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സൈറ്റിലും ടാറ്റ റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മൾ ലോക്കൽ മെറ്റീരിയൽ വെച്ച് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാറില്ല, ടാറ്റ വെച്ച് മാത്രമേ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം നമുക്കൊരു 15 വർഷത്തിൽ കൂടുതൽ നമുക്ക് ലൈഫ് എക്സ്പെക്ട് ചെയ്യാം. ഒരു 20-22 വർഷം വരെയൊക്കെ കടക്കാറുണ്ട് നോർമലി ഈ ചെയിൻ ലിങ്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ. ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ അടുത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും എപ്പോൾ ഫെൻസിങ് ചെയ്യുകയാണെന്ന് വെച്ചാലും ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് മാത്രം ചെയ്യുക. അത് മാത്രമേ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കൂടുതൽ കാലം ഈട് നിൽക്കുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ക്വാളിറ്റി വൈസിൽ നിങ്ങളുടെ അടുത്ത് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ഇന്ന് നമ്മുടെ ചെയിൻ ലിങ്ക് എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അറിയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷനോ കാര്യങ്ങളോ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഈ വീഡിയോയുടെ ഇവിടെ നമ്മൾ അതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാവുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒപ്പം കൊട്ടേഷനായിട്ടോ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.